നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും അഭിമാന പദ്ധതി എന്ന് അവർ തന്നെ വിശേഷിപ്പിച്ചിരുന്ന കെ-റെയിലിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. എന്തായാലും kerail പുതിയ മാർഗത്തിലേക്ക് മാറേണ്ടി വരും എന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത്. പദ്ധതിക്ക് പുതിയ സമീപനം സ്വീകരിക്കേണ്ടി വരുമെന്നും കേന്ദ്ര അംഗീകാരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് മാറ്റം ആവശ്യമായിരിക്കുന്നത് എന്നുമാണ് MV ഗോവിന്ദൻ്റെ ഒരു നിലപാട്. പദ്ധതിക്ക് പണം ഒരു തടസ്സമേ ആയിരുന്നില്ല എങ്കിലും കേന്ദ്ര അംഗീകാരം മാത്രമായിരുന്നു അതിനൊരു തടസ്സമായിട്ടുണ്ടായിരുന്നത്. കേരളത്തിൻ്റെ അരനൂറ്റാണ്ട് മുന്നിൽ കണ്ടുള്ള വികസന പദ്ധതിയായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് വെച്ച കെ-റെയിലെന്നും MV Govindan പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് എന്നാൽ മെട്രോമാൻ E Sreedharan റെയിൽവേക്ക് സമർപ്പിച്ച പദ്ധതി വലിയ തോതിൽ ചർച്ചയാകുന്നത്. കെ-റെയിൽ കേരളത്തിൽ നടപ്പിലാക്കാൻ സാധ്യതയില്ലെന്നും കെ-റെയിലിന് ബദലായി മെട്രോമാൻ E Sreedharan സമർപ്പിച്ച പദ്ധതിയോടാണ് കേന്ദ്ര സർക്കാരിനും ഇന്ത്യൻ റെയിൽവേക്കുമെല്ലാം താല്പര്യമെന്നും ഒക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് CPIM തങ്ങളുടെ ലൈൻ ഒന്ന് മാറ്റിപ്പിടിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും റെയിൽവേക്ക് E Sreedharan സമർപ്പിച്ച പദ്ധതിയെ അംഗീകരിക്കുന്നതാണ് MV ഗോവിന്ദൻ്റെ പ്രസ്താവന എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും കേരളത്തിൽ കെ-റെയിൽ വരാൻ ഒരു സാധ്യതയുമില്ലെന്ന് E Sreedharan അന്നു മുതൽ പറഞ്ഞിരുന്നു. കെ-റെയിലിൻ്റെ ബദൽ പ്രപ്പോസൽ താൻ നൽകിയിട്ടുണ്ട് എന്നും ആ പ്രപ്പോസൽ കേരള സർക്കാരിന് കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും E Sreedharan അന്ന് പല മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനും മറുപടിയായി പറഞ്ഞിരുന്നു. പ്രപ്പോസലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച മുഖ്യമന്ത്രിയുമായി നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് ബോധ്യമായി. അതുമായി മുന്നോട്ട് പോകാനുള്ള ആലോചനയാണ് നടക്കുന്നത്. കെ-റെയിലിനേക്കാൾ ഉപകാരമുള്ളതാണ് ബദൽ. നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ അനുമതി നൽകണമെന്നാണ് കഴിഞ്ഞ മാർച്ചിൽ E Sreedharan മാധ്യമങ്ങളോട് പറഞ്ഞത്. ആ ഒരു വാക്കുകൾക്ക് CPIM അതേപോലെ സംസ്ഥാന സർക്കാരും വില കൊടുക്കുന്നു. അതേ ടോണിലേക്ക് അല്ലെങ്കിൽ ആ ലൈനിലേക്ക് തന്നെ അവർ കെ-റെയിലിനെ തിരിച്ചു വിടുന്നു. കെ-റെയിൽ എന്ന പദ്ധതി കേരളത്തിൽ നടപ്പാകാൻ യാതൊരു സാധ്യതയുമില്ല. കെ-റെയിലിനെ ചുറ്റിപ്പറ്റി കേരളത്തിലുണ്ടായ വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും ഒരു കുടുംബത്തെ പോലും ബുദ്ധിമുട്ടിക്കാതെ ഒരു ബദൽ സംവിധാനം, ഒരു നിർദ്ദേശം മെട്രോമാൻ മുന്നോട്ട് വെച്ചതിനെ അവസാനം അംഗീകരിക്കേണ്ടി വരുന്നു CPIM എന്നതാണ് സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.